Hello, Ethuzz vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പൂരത്തിൻ്റെ അഞ്ചാമത്തെ ദിവസമല്ലേടാ? ഇന്നെത്രയാ? അഞ്ചാമത്തെ ദിവസമാണ്. അപ്പോൾ കാമനെ ആക്കുന്ന രണ്ടാമത്തെ ദിവസം. ഇന്നലെ കാമനെ ആക്കിയിട്ടെല്ലാം കൊളായിപ്പോയി. അപ്പോൾ ഇന്നെങ്കിലും മര്യാദയ്ക്ക് ആക്കണമെന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ കാമനെല്ലാം കൊളായിപ്പോയി. അപ്പോൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, പ്രൈവറ്റ് ആക്കി വെച്ച് അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഇന്നത്തെ കാമൻ്റെ വീഡിയോ എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. ഇന്ന് നമുക്ക് രണ്ട് കാമന വേണ്ടേ? ഇന്നലെ ശരിക്കും രണ്ട് കാമനേനും വേണ്ട, പക്ഷെ ഇന്നലെ ഒന്നേ ആക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പൊ ഇന്ന് രണ്ടെണ്ണം ആക്കണം. ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ അങ്ങ് കുഴക്കുക. എവിടെയാ പോന്നേ?
അത് കുഴഞ്ഞിട്ടില്ലാണ്.
നല്ലോണം കുഴഞ്ഞാലാവൂലല്ലോ. ഇന്നലെ നല്ലോണം കുഴഞ്ഞു. ആദ്യമാണ് നമുക്ക് എടാ, എന്തെല്ലാം പൂവാ കിട്ടീനെ? വണ്ണത്തിൽ തന്നെ ആക്കുന്നു.
പൂ കിട്ടിയെന്ന് പറ.
ഓന് പേരൊന്നും അറിയില്ല.
ചെമ്പകം.
ചോന്ന ചെമ്പകം.
പിന്നെ കോളാമ്പിപ്പൂ, മഞ്ഞ കോളാമ്പി, പിന്നെ കടലാസ് ചെടി. ചെമ്പരത്തി.
ഇവൻ പോയി രാവിലെ പൂ പറിച്ചിട്ട് വന്നോണ്ട് നമുക്ക് കുറച്ച് പൂ.
അത് മന്ദാരല്ലേ? ചെക്കിപ്പൂ. ഇവന് ഓണത്തിന് പൂവിടുന്നയാന്ന് തോന്നുന്നു. ചെക്കിപ്പൂവെല്ലാം പറിച്ചിട്ട്.
ഓണത്തിന് പോലും എടുക്കൂല ചെക്കിപ്പൂവ്.
ഇവനെന്തിനാ അതെല്ലാം പറിച്ചിന്? എന്നാ അത്?
ഓളെ വയറില് വാവയുണ്ട് പോലാണ്.
കുമ്പല് വാവയുണ്ട്. എന്ത് വാവയാ?
വാവേന്റെ ഫോട്ടോ ചുമരുമ്പിൽ കാണിച്ചു തരുവാ ഓളെ തന്നെ. എനിക്കറിയാ വാവയുണ്ട് വാവേല്, അല്ല കുമ്പേല് എന്ന്.
അതെയാ? കുമ്പയില് വാവയുണ്ട് ഇത്തുന്റെ.
ഇത് തലയാക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടയാക്കുന്നത്. പക്ഷെ വലിയ തല വേണ്ടല്ലോ, ഇന്നലെ വലിയ തലയാക്കി.
ഇതാ മണ്ണ് വാരി കളിക്കുന്നു.
ഏ?
എത്തു ഇതാ മണ്ണ് വാരി കളിക്കുന്നു.
പോന്നതാ.
ഇതെന്തിനാ നമ്മൾ കാമനെ ആക്കുന്നത്? ഇതിന്റെ ഐതിഹ്യം എന്താ? പറ.
ഐതിഹ്യം അറിയില്ല. ഐതിഹ്യം ഞാൻ ഗൂഗിൾ നോക്കിയിട്ട് പറഞ്ഞുതരാം.
ആ, പറ.
ഗൂഗിൾ നോക്കിയിട്ട് മനസ്സിലാക്കിയത് പറഞ്ഞുതരാം.
പറ.
ഓരോ നാട്ടിലും ഓരോ ഐതിഹ്യമായിരിക്കും എനിക്ക് തോന്നുന്നത്.
അതെങ്ങനെയാ?
ഓരോരുത്തർക്കും ഓരോ ഐതിഹ്യം ഉണ്ടാക്കാനോ. ഏ?
വലിയ നെക്ലേസ് എല്ലാം ഇട്ട കാമന ഇന്നത്തെ. പക്ഷെ
ഇതെന്നാ?
കുരുത്തക്കേട് അൺലിമിറ്റഡ് ആണ്, അൺലിമിറ്റഡ്.
ഞാൻ
പറ.
കാമന്റെ ഐതിഹ്യം എന്താന്ന് വെച്ചാല്, പണ്ട്, പണ്ടല്ല, ദൈവങ്ങൾ മാത്രമുള്ള സമയത്താന്ന് തോന്നുന്നു. പിന്നെ ശിവൻ തപസ് ചെയ്യലേനു. ആര്? സതീദേവി മരിച്ച സങ്കടത്തില് തപസ് ചെയ്യലേനു. അപ്പൊ പാർവതിനോട് ഇഷ്ടം തോന്നിക്കാൻ വേണ്ടിയിട്ട് ദേവന്മാര് കാമന ശിവന്റെ അടുത്തേക്ക് പറഞ്ഞയച്ച്. എന്നിട്ട് അവിടുന്ന് ശിവന്റെ തപസ് ഇതാക്കി തടസ്സപ്പെടുത്തി ശല്യം ചെയ്ത് ഇതില് ശിവൻ ദേഷ്യം വന്നിട്ട് തൃക്കണ്ണ് തുറന്നു. അപ്പൊ തൃക്കണ്ണ് തുറന്നേരത്ത് കാമൻ ഭസ്മായി പോയി. അങ്ങനെ ആ കാമന്റെ ഭാര്യ രതീദേവി പറഞ്ഞ, എനക്കെന്റെ ഭർത്താവിന്റെ ജീവൻ തിരിച്ചു തരണം എന്ന് പറഞ്ഞിട്ട് കരഞ്ഞപേക്ഷിച്ച് വിഷ്ണു ഭഗവാന്റെ അടുത്ത്. അപ്പൊ വിഷ്ണു ഭഗവാൻ പറഞ്ഞ്, നീ കാമന്റെ വിഗ്രഹം ഉണ്ടാക്കിയിട്ട് പൂവിട്ട് പൂജിക്കണം എന്ന്. അപ്പൊ അങ്ങനെയാണ് ഉണ്ടാക്കാൻ തുടങ്ങിയത് കാമന.
എന്നിട്ട് ഭർത്താവിനെ തിരിച്ചു കിട്ടീനാ?
ഭർത്താവിനെ തിരിച്ചു കിട്ടീനോന്നുള്ളത് അറിയില്ല, അത്ര വരെ ഞാൻ കണ്ടിട്ടുള്ളൂ, ഗൂഗിളിൽ നോക്കിയതാണ്. പിന്നെ പടിക്ക് പുറത്തുള്ള പൂക്കളാ എടുക്കണ്ടേന്ന് പറഞ്ഞു. ചെമ്പകോ, മുരിക്കും പൂവ്, പാലപ്പൂവ്, പിന്നെ എന്തെയ്യും?
പുല്ലാനിപ്പൂവ്.
പുല്ലാനിപ്പൂവ്, ഇതെല്ലാം എടുക്കേണ്ടത്. പക്ഷെ നമുക്കിപ്പോ അതൊന്നും കിട്ടാനില്ലല്ലോ. നമ്മള് ചെമ്പരത്തി, മന്ദാരോ അതെല്ലാം എടുക്കലുണ്ട്. ഇപ്പൊ കടലാസ് പൂവ് അടക്കം എടുക്കലുണ്ട്.
ഇത് നമ്മളെന്തിനാ ഇത് ഇതാക്കുന്നത്?
നമ്മളെന്തിനാക്കുന്നത്? നീ ആക്കലില്ലേ?
അതെ, നമ്മളെന്ത്, ഞാനങ്ങനല്ല. ഇവരെല്ലാം പറഞ്ഞ് കല്യാണം കഴിയാതെ പെൺകുട്ടികളാണ് കാമദേവനെ ആക്കുവാന്ന്. അതെന്തിനാ?
നമ്മളാക്കുന്നത് നല്ല ഭർത്താവിനെ കിട്ടാൻ വേണ്ടിയിട്ട് എന്നല്ലേ പണ്ടേ പറയല്.
പറയുന്നത് എങ്ങനെയാ?
കല്യാണം കഴിയാത്ത പെൺകുട്ടികള് അതുകൊണ്ട്.
നമ്മളിതാ ഇവക്ക് വേണ്ടിയിട്ടാണ് കാമനെ ആക്കുന്നത്.
ഇവളാണ് നമ്മളെ പൂരക്കുട്ടി. ഓള് കുറച്ച് വലുതായാൽ ഓളാക്കും, പിന്നെ ഞാൻ ആക്കൂല.
പിന്നെ എത്തുമ്മയാക്കും.
എനക്ക് ഭർത്താവിനെ കിട്ടിയല്ലോ.
കുട്ടീന്റെ കോലം കണ്ടോ? എത്തി നോക്കിയാ പോയി. ശില്പിയുടെ ശില്പം നിർമ്മിക്കുകയാണ്.
ഇത്രയും കിട്ടിയില്ലേ?
വാവയാ? പിന്നെ എനിക്ക് വാവയായിട്ട് തോന്നുന്നത്. പൊട്ടിക്കാനാ? പൊട്ടിക്കാന്ന്. പൊട്ടിക്കറ്.
എന്റെ കയ്യേ കാണുന്നുള്ളൂ.
കരിയെല്ലാം എന്റെ മോള് കളഞ്ഞു വെച്ച്.
ഇന്നലെ ഭഗീരഥൻ പിള്ളി, ഇന്ന് മഴത്തുള്ളിക്കിലുക്കത്തിലെ കൊച്ചിൻ ഹനീഫ.
കൊച്ചിൻ ഹനീഫ അല്ല, ഇത് മറ്റേ ഒരു സിനിമയില് ബിന്ദു പണിക്കറില്ലേ?
ആ.
സൂത്രധാരന്റെ.
സൂത്രധാരൻ.
അതുപോലെ ഉണ്ടല്ലോ ചുണ്ട്.
അല്ല, ഇതാണ് കാമനല്ലേ, അതുകൊണ്ട് നമുക്ക് കൊച്ചിൻ ഹനീഫനെ ആക്കാം.
പക്ഷെ ചുണ്ട് ഞാൻ നേർക്ക് ആക്കണം എന്ന് വിചാരിക്കുന്നത്, എങ്ങനെ ആക്കുവാ? ചെക്കൻ ചെമ്പരത്തിപ്പൂ ലേശം പറിച്ച്.
ഇതാ ഈ
താഴെയുള്ള ചെമ്പരത്തിപ്പൂ, താഴെയുള്ള ചെമ്പരത്തിപ്പൂ മൊത്തം പറിച്ച്. ഇനി എനിക്ക് മുകളിലുള്ളത് വടിയെടുത്തരുവാ മതി. ഞാൻ ആദ്യം നീ എടുത്തിടണേ.
വല്ലോ നടക്കുവോ?
പാടിപ്പോയി. എന്റെ കാമനെ ആക്കുന്ന സമയം ഉച്ചയാണ്. എത്തൂന് പനിയായോണ്ട് എത്തു ഭയങ്കര വാശിയില്ല. കൈമന്ന്
ഇപ്പോൾ സമയം 11:37.
ഇത്രേ ആയിട്ടുള്ളൂ. ഞാൻ വിചാരിച്ചു 12:30 ആയിട്ടുണ്ടാവും. എത്തു കൈമന്ന് താഴേക്കിയാത്തോണ്ട് രാവിലത്തെ പണിയൊന്നും ഒരുങ്ങിയിട്ടില്ല. അതല്ല ലേറ്റ് ആയത്. മന്ദാരമൊന്നും ഇടൂലേ ശരിക്കും നമ്മള്, പക്ഷെങ്കിൽ ഇടുന്നത്. ഇത് ഈർക്കിലാന്നെ കിരീടാക്കാൻ വേണ്ടിയിട്ട്. എത്തു തന്നെ വിടും തോന്നുന്നില്ല.
നോക്കുന്നു.
ഇത്ര നേരം ഓക്ക് കുഴപ്പമില്ലേനു, ഇപ്പൊ ഓക്ക് എന്തോ വാശിയായിട്ടുണ്ട്. നല്ല മണമുള്ള ചെമ്പകല്ലേ ഇത്? ചോട്ട് ചെമ്പകം. വെള്ളച്ചെമ്പകത്തിനെക്കാട്ടി നല്ല മണം ഇതിന്. അപ്പൊ ഇതിനെ കൊണ്ടാണ് കിരീടാക്കുക, വെള്ളച്ചെമ്പകം. ഇനി
കുറച്ച് ചൊറക്കടി. ഈർക്കിളി ഉള്ളൂട്ടി എടുത്തിട്ട് ചൊറച്ച് തൊടാൻ പറ്റൂലല്ലോ, പിന്നെ കാണിച്ചു തരാൻ വയ്യ.
ഇങ്ങനെ മതി. ഇതൊന്ന്.
ഓ, കിരീടം.
കുട.
പൂക്കുട എന്നറിയുന്നേ?
പൂക്കുട.
പൂക്കുട, പൂക്കുട. ഇതിവിടെ കിടക്കട്ടെ.
നീക്കോ.
മൊത്തം മണ്ണിൽ കുളിച്ചിട്ടാ ഞാനുള്ളത്. ഇനി പോയിട്ട് കുളിച്ചിട്ട് വേണം പൂവിടാൻ. എത്തൂനെയും കുളിപ്പിക്കണം. എത്തു ഇന്നലെ പനിയായോണ്ട് കുളിക്കാണ്ടാ പോട്ടിന്.
ഈ പേരെ കുളിപ്പിക്കുന്നില്ല.
എത്തൂനെ കുളിപ്പിക്കണം, എന്നെ കുളിപ്പിക്കാം.
എന്നാ പോയി കുളിച്ചിട്ട് വാ.
ബായ്, കുളിച്ചിട്ട് വരാം. അവിടെ വെക്ക്, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. ഇവിടെ വെക്ക്. ഇല്ല, അത് പൂവിടുമ്പല്ലേ കിട്ടണ്ടേ? അവിടെ വെക്ക്. ഈ കാമന്റെ
ആ, ഇവിടെ പറഞ്ഞേ. ഓനിപ്പോ പിന്നെ കൂടെല്ലാം കഴിക്കലാണ് പയ്യെ.
ഇവിടെ പൂടല് തുടങ്ങി.
നീ ഇപ്പം
ചുറ്റിട്ട് വാ ഇതേ. ആ, ചുറ്റി ചുറ്റി ചുറ്റി.
വീണു പോവാണേ അത് കുട്ടീന്റെ.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ഇവിടെ, ഇവിടെ. വാ.
കാര്യമായിട്ട് കത്തുന്നില്ല.
ഓനാവൂലണേ, നീ വെച്ചോ.
ഞാൻ കത്തിച്ചു കൊടുക്കും, കാര്യമായിട്ട് കത്തുന്നില്ല.
അതിന് കയ്യിലൊക്കെ.
കാന്റ് പറയുന്ന കേട്ടിട്ടില്ല, എന്തെല്ലോ പറഞ്ഞു.
ഭസ്മം എടുത്തിട്ടേനു.
ബാ ബാ ബാ, അമ്മ എടുക്ക, ബാ ബാ.
അപ്പൊ ഇന്നത്തെ കാമൻ ഇത്രയല്ലേ ഉള്ളൂ. ഇന്നത്തെ കാമനെ ശരിക്കും കാണിച്ചു. അപ്പൊ ഇതാണ് എന്റെ കാമൻ, ഇന്നത്തെ കാമൻ.